നമസ്കാരം. കൊച്ചിൻ സ്മാർട്ട് സിറ്റി പദ്ധതിയും ടീകോം കമ്പനിയുടെ പിന്മാറ്റവും എല്ലാം ഇന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും കണ്ടു കഴിഞ്ഞു. ചാനൽ ചർച്ചകൾ, സോഷ്യൽ മീഡിയയിലെ ഒരുപാട് വീഡിയോസ് എല്ലാം കണ്ട് സാധാരണ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. അവർ മനസ്സിലാക്കാത്ത ചില സത്യങ്ങളുമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ്റെ ഒരു മീറ്റിങ്ങിന് ജോയി മാത്യു എന്ന നടനും സംവിധായകനും തിരക്കഥാകൃത്തും സോഷ്യൽ ആക്ടിവിസ്റ്റുമായ ആൾ വന്നിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. 2011-ാം ആണ്ടിലൊക്കെ അദ്ദേഹം ദുബായിൽ ജേർണലിസ്റ്റായി വർക്ക് ചെയ്യുന്ന കാലത്താണ് ഈ ടീകോം കമ്പനിയും കേരള സർക്കാരുമായിട്ടുള്ള കരാർ നടക്കുന്നതും അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും. അന്ന് അതിന് മുൻപന്തിയിൽ നിന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. കേരളത്തിലും വിദേശത്തുമൊക്കെ വലിയ വ്യവസായം നടത്തുന്ന, വലിയ ബിസിനസ് നടത്തുന്ന ഒരു മലയാളി. അദ്ദേഹമായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അദ്ദേഹം നോർക്ക റൂട്ട്സിൻ്റെ ഒരു തലവൻ കൂടിയായിരുന്നു. അങ്ങനെ സർക്കാരുമായിട്ട് ചേർന്ന് നിന്ന മനുഷ്യനാണ്. എന്നാൽ ഇന്ന് ഈ വിവാദങ്ങളുണ്ടാകുമ്പോൾ ആ വലിയ വ്യവസായി, ആ വലിയ കോടീശ്വരൻ, അദ്ദേഹം ഒരക്ഷരം ശബ്ദിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഒരു സ്ഥലത്തും പരാമർശിക്കപ്പെടുന്നില്ല. ജോയ് മാത്യു പറയുന്നത് ഈ 244 ഏക്കർ അത് ഒടുവിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്കെത്തും. അപ്പോൾ എൻ്റെ ഒരു ചോദ്യമുണ്ടായിരുന്നു, ഇങ്ങനെ കോടിക്കണക്കിന് രൂപ വാരിക്കൂട്ടിയിട്ടും ആവേശം തണുത്തിട്ടില്ലേ, മതിയായിട്ടില്ലേ? അപ്പോൾ ജോയ് മാത്യു പറഞ്ഞത്, ഏതൊരു കോടീശ്വരനും ലോകത്തിലെ ഒന്നാം നിര കോടീശ്വരനാകണം, അങ്ങനെ ആ പട്ടികയിൽ ഇടം പിടിക്കണം, മരിച്ചു കഴിയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ മരിച്ചു എന്നറിയപ്പെടണമെന്നാഗ്രഹിക്കുന്നത് തെറ്റാണോ? ശരിയാണ്, അത് തെറ്റല്ല. ഏത് കോടീശ്വരനും അങ്ങനെ ആഗ്രഹിക്കാം. അപ്പോൾ 244 ഏക്കറോ 2440 ഏക്കറോ എത്ര വേണമെങ്കിലും അവർക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കാം. KM Shah Jahan അടക്കം ഒരുപാട് രാഷ്ട്രീയ സാമൂഹ്യ വിമർശകർ ഇക്കാര്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിനിടയിലാണ് പുതിയൊരു വയ്യാവേലി വന്ന് കയറിയിരിക്കുന്നത്. ഈ 244 ഏക്കറിൽ 100 ഏക്കർ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആണെന്നും അതവർക്ക് തിരിച്ചു വേണമെന്നുമാണ് അവകാശവാദം. ഇതിൽ സർക്കാർ ഇത്തിരി വെള്ളം കുടിച്ചിരിക്കുകയാണ്. കാരണം KSEBയുടെ ആ സ്ഥലം അന്ന് വാങ്ങുമ്പോൾ ഒരു എഗ്രിമെൻറ്റും വെച്ചിട്ടില്ല. സെൻറ്റിന് 55,000 രൂപ വെച്ച് കൊടുക്കാമെന്നൊരു ധാരണ എത്തിയിരുന്നു. പക്ഷേ ഒരു രൂപ കൊടുത്തിട്ടില്ല, എഗ്രിമെൻറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും KSEBയുടെ ആണ് ആ സ്ഥലം എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ആ 100 ഏക്കർ പോയാൽ പിന്നീട് 144 ഏക്കറേ ഉള്ളൂ. അപ്പോൾ ഈ സമ്പന്നന്മാർ എന്ത് ചെയ്യും? 244 ഏക്കറിൽ സ്വപ്നം കണ്ട് അതിൽ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നവർ അതിൽ ഇരട്ട ബിൽഡിംഗ് പണിത് എത്രയോ ദശലക്ഷക്കണക്കിന് സ്ക്വയർ ഫീറ്റ് IT പദ്ധതികൾക്കായി മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്ന ഇവരെന്ത് ചെയ്യും? ഇനി മറ്റൊരു കാര്യം, ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് മന്ത്രിസഭ കൂടി നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് തീരുമാനമെടുത്തു. അതിനുശേഷം ചീഫ് സെക്രട്ടറി കൊടുത്ത പത്രക്കുറിപ്പിലും നഷ്ടപരിഹാരമെന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കളവൊന്നും മാറ്റി ചവിട്ടിയിരിക്കുന്നു. നഷ്ടപരിഹാരമെന്നല്ല, അവരുടെ ഷെയറുകൾ തിരിച്ചു മേടിച്ചിട്ട് അതിന് കാശ് കൊടുക്കുന്നു. മനുഷ്യരെ കബളിപ്പിക്കുന്നതിന് ഒരതിര് വേണ്ടേ? നഷ്ടപരിഹാരമെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മലക്കം മറിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എഗ്രിമെൻറ്റിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇരു കക്ഷികളിലും ആരാണോ കരാർ പാലിക്കാത്തത് അവരാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് എതിർ പാർട്ടിക്ക്. ഇവിടെ ടീകോം എന്ന് പറഞ്ഞ കമ്പനി പറഞ്ഞ കാലയളവിൽ പദ്ധതി തീർത്തില്ല, 90,000 പേർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുത്തില്ല, എഗ്രിമെൻറ്റിലെ എല്ലാ ക്ലോസുകളും വയലേറ്റ് ചെയ്തിരിക്കുന്നത് ടീകോമാണ്. എന്നിട്ടും അവർ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറയുന്നത് ഒരു ബുദ്ധിശൂന്യതയാണ് എന്ന് മനസ്സിലായപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നു. എന്നാൽ അവർക്ക് എന്തായാലും ഈ കോടികൾ കൊടുത്തേ പറ്റൂ. കാരണം അത് മന്ത്രിസഭ എടുത്ത തീരുമാനമാണ്. പ്രിയപ്പെട്ട ജനങ്ങളെ, ഈ 290 കോടി രൂപ ടീകോമിന് കൊടുക്കുമ്പോൾ അതിലെത്ര പങ്കാണ് CPM കിട്ടുന്നത്, മന്ത്രിമാർക്ക് കിട്ടുന്നത്, ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്നത്? അത് മാത്രം അന്വേഷിച്ചാൽ മതി. അതിനവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇനി കുറച്ചു കാലം ഭരണമില്ലെങ്കിലും CPM എന്ന് പറയുന്ന പാർട്ടിക്ക് നിലനിൽക്കണ്ടേ? ഈ മന്ത്രിമാർക്ക് തുടർന്നും അങ്ങോട്ട് ഈ ധൂർത്ത് നടത്തി ജീവിക്കണ്ടേ? ഇനി മന്ത്രിമാരായിരിക്കില്ല അവർ, ചിലപ്പോൾ MLA-മാരോ അല്ലെ സാധാരണ ജനങ്ങളിൽപ്പെട്ട ഒരാളുമായി മാറും. പക്ഷേ അവർക്ക് ഇപ്പോൾ കിട്ടിയ സുഖസൗകര്യങ്ങളൊക്കെ ഒന്ന് നിലനിർത്തണ്ടേ? അതിന് പണം വേണ്ടേ? അപ്പോൾ ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം തെറ്റി, ആ വാക്ക് മാറ്റുന്നു. അവരുടെ പക്കലുള്ള ഷെയർ, ഈക്വിറ്റി ഷെയറുകൾ തിരിച്ചു മേടിച്ചുകൊണ്ട് അതിൻ്റെ പണം അവർക്ക് കൊടുക്കുന്നുവെന്ന് പറയുന്ന ആ ഒരു സത്യസന്ധമായ ഇടപാടില്ലേ, നിങ്ങൾ അംഗീകരിക്കുക. പ്രതിപക്ഷം ഗോഗ്വ വിളിക്കുന്നതിനെക്കുറിച്ച് അത് ഞാൻ തുടർന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കള്ളത്തരം. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിനെതിരെ ചില മുദ്രാവാക്യങ്ങൾ മുഴക്കി, ചില സമരമുറകൾ സ്വീകരിച്ച് അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അതങ്ങ് അവസാനിപ്പിക്കും. പിന്നീട് അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടാവില്ല, പറയലില്ല. അങ്ങനെ എത്രയോ വിഷയങ്ങൾ ഞാൻ ഓരോന്നായി എടുത്ത് പറയേണ്ട. സാധാരണക്കാർ, പട്ടിണി അനുഭവിക്കുന്നവർ, വയറ് വരിഞ്ഞു മുറുക്കി ജീവിക്കുന്നവർ, അവർക്ക് മറവി പെട്ടെന്നുണ്ടാവില്ല. നല്ല ഓർമ്മശക്തി ഉണ്ടാവും. ആ ഓർമ്മകൾ അവരുടെ തലച്ചോറിൽ കിടക്കുന്നുണ്ടാവും. ഇതുപോലെ സർക്കാർ വൃത്തികേടുകൾ കാണിച്ചിട്ട് പ്രതിപക്ഷം അത് ഉയർത്തിക്കൊണ്ടുവന്ന് പിന്നെ അത് മറവിയിലാണ്ട് പോയ ഒരുപാട് കാര്യങ്ങൾ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്നത്തെ പ്രതിപക്ഷം നാളെ ഭരണപക്ഷമാകാം, ഇന്നത്തെ ഭരണപക്ഷം നാളത്തെ പ്രതിപക്ഷവുമാകാം. അങ്ങനെയായിരുന്നു കുറേ കാലമായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അതിനൊരു മാറ്റമുണ്ടായി. അതിന് ഈ CPM പാനലിലെ ചർച്ച തൊഴിലാളികൾ വന്നിരുന്ന് പറയുന്നുണ്ട്, ജനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചുകൊണ്ടല്ലേ 99 സീറ്റ് നിന്ന് ഞങ്ങളെ അധികാരത്തിൽ വീണ്ടും എത്തിച്ചതെന്ന്. ആ ഒരു അഹങ്കാരം ഉടനെ തീർക്കും ജനങ്ങൾ. അവർക്കൊരബദ്ധം പറ്റിയതാണെന്ന് ഒന്നിച്ചുകൂടി പറയാനൊരു വേദിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ സ്വയം പറഞ്ഞ് ആശ്വാസമടയുകയാണ്. പ്രതിപക്ഷം എന്ന് പറയുന്ന കാലാകാലങ്ങളിലിരിക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ കള്ളത്തരത്തെക്കുറിച്ച്, വൃത്തികേടിനെക്കുറിച്ച് ഞാനൊരു കാര്യം പറയാം. V D Satheesan പറയുന്നു, ഭൂമിക്കച്ചവടം തന്നെയാണ് ലക്ഷ്യം. ഇനി ഇവനുമൊക്കെ അധികാരത്തിലേക്ക് വന്നാൽ ഭൂമിക്കച്ചവടം നടത്തില്ലേ? ഇതുപോലുള്ള വെട്ടിപ്പ് തട്ടിപ്പ് സംഘങ്ങളിൽ പെടില്ലേ? ഇവരെല്ലാം സത്യസന്ധരാണെന്ന് നമ്മളങ്ങ് അനുമാനിക്കണോ? ആ കാര്യത്തിൻ്റെ ഒരു വിശദീകരണമാണ് ഞാൻ നൽകാൻ പോകുന്നത്. ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ മുൻപേജിൽ തന്നെയുള്ളൊരു വാർത്തയാണ്. എതിർത്തവർ വെറുതെ നൽകി. ഉമ്മൻചാണ്ടി സർക്കാർ ഒപ്പുവെച്ച ധാരണാപത്രത്തിൽ KSEBയുടെ ഭൂമി കൈമാറാനുള്ള വ്യവസ്ഥയ്ക്കെതിരെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS രംഗത്ത് വന്നിരുന്നു. 350 കോടി മതിപ്പ് വിലയുള്ള ഭൂമി സർക്കാരിൻ്റെ ഒത്താശയോടെ തട്ടിയെടുക്കുന്നുവെന്ന് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. VS സർക്കാരിൻ്റെ കാലത്താകട്ടെ ഈ ഭൂമിയും കിൻഫ്രയുടെ കൈവശമുള്ള 10 ഏക്കറും കൂടി നൽകുകയും ചെയ്തു. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇവർ നിയമസഭ ശബ്ദമുഖരിതമാക്കുകയും മാധ്യമങ്ങളുടെ വിലയേറിയ പേജുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? VS അന്ന് ശക്തമായി എതിർത്തു, KSEBയുടെ സ്ഥലം കൊടുക്കാൻ പാടില്ല, ഇത് കള്ളക്കച്ചവടമാണ്. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 10 ഏക്കറും കൂടി അഡീഷണലായി കൊടുത്തു ടീകോം കമ്പനിക്ക്. അപ്പോൾ പ്രതിപക്ഷത്തിരുന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നതിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ച്, അല്ല ജനങ്ങളെ കബളിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പോൾ V D Satheesan പറയുന്നത് എന്താണ്? നഷ്ടപരിഹാരമാണ് നൽകുന്നതെന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷമുള്ള പത്രക്കുറിപ്പിലും സർക്കാർ ഉത്തരവിലും എഴുതി വെച്ച ശേഷം അങ്ങനെയല്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നത് ആളെ കബളിപ്പിക്കാനാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan ചോദിച്ചു. വീഴ്ച വരുത്തുന്നവർ പണം നൽകണമെന്നാണ് കരാറിലെ വ്യവസ്ഥ. ഇവിടെ വീഴ്ച വരുത്തിയത് ടീകോമാണ്. എന്നാൽ അവർക്ക് സർക്കാർ അങ്ങോട്ട് പണം നൽകി ഏത് വ്യവസ്ഥ പ്രകാരമാണ്? ഭൂമി കച്ചവടം തന്നെയാണ് ലക്ഷ്യം. കള്ളം പൊളിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ദുർബലമായ വാദങ്ങൾ ഉന്നയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിശദീകരണങ്ങൾ കരാറിലെ വ്യവസ്ഥയുമായി ബന്ധമുള്ളതല്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് ഇത്ര ശക്തമായി പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് കൃത്യമായി അറിയാം ഈ കൊടുക്കുന്ന പണത്തിൽ എത്രയോ ശതമാനം ഇവർക്ക് തിരിച്ചു കിട്ടുമെന്ന്. അതവർക്ക് കിട്ടാതിരിക്കണം, അതായിരിക്കണം പ്രതിപക്ഷ നേതാവിൻ്റെ ലക്ഷ്യം. ഇനി മുഖ്യമന്ത്രിയുടെ മറ്റൊരു മലക്കം പറച്ചിലുണ്ട്. ഈ 246 ഏക്കറും സർക്കാരിൻ്റെ കൈവശമായിരിക്കും, ഇനി സ്വകാര്യ പങ്കാളിത്തം ഉണ്ടാവില്ല എന്ന് അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ കോടീശ്വരൻ, ആ മുതലാളി, അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും മുഴങ്ങി കേൾക്കുന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി അങ്ങനെ മുൻകൂർ ഒരു കാച്ച് കാച്ചിയത്. എന്നാൽ പിന്നീട് വളരെ ശബ്ദം താഴ്ത്തി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതാണ് രസകരം. സ്വകാര്യ പങ്കാളിത്തം പൂർണ്ണമായി ഉണ്ടാവില്ല എന്ന് പറയുന്നതിനർത്ഥം സ്മാർട്ട് സിറ്റിയിൽ സർക്കാരാണ് പൂർണ്ണമായും പണം മുടക്കുന്നത് എന്നല്ല. ഇതിൽ നിന്നും വായിച്ചെടുക്കേണ്ടത് എന്താണ്? നടത്തിപ്പ് ഇൻഫോ പാർക്കിനും വികസനം സ്വകാര്യ മേഖലയിലെ കോ ഡെവലപ്പർമാരുടെയും സഹായത്തോടെയും എന്ന സമീപനമായിരിക്കും സ്വീകരിക്കുക. ഈ സമീപനം എന്താണെന്ന് കൃത്യമായി മനസ്സിലായില്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മൾ വഞ്ചിതരാകുകയാണ്, നമ്മളെ ബുദ്ധിഹീനരാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തമ്പനയിൽ കൊടുത്തത്, കേരളത്തിലെ ജനത ഇപ്പോഴും ബുദ്ധിഹീനർ. പ്രതിപക്ഷം മുറവിളി കൂട്ടിയിട്ടും ഭരണപക്ഷം മലക്കം മറിഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. വഞ്ചിക്കപ്പെടുന്നത് എന്നും നമ്മൾ തന്നെ.